പാപ്പിനിശ്ശേരിയിൽ രണ്ട് ദിവസം മുന്നേ ഉണ്ടായ K S R T C bus accident, സ്കൂട്ടറുകാരൻ മരിച്ചുപോയ സംഭവം. അപ്പോൾ അതിൻ്റെ C C T V video ഇന്നലെ കണ്ട്. ഇന്നലെയാണ് ആ C C T V video പുറത്തു വിട്ടത്. ഏതോ ഒരു ബിൽഡിങ്ങിൽ വെച്ച ഒരു ക്യാമറയാണെന്ന് തോന്നുന്നു, കാരണം അത്ര ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല. എന്നാലും പിന്നെ വണ്ടി വീണത് എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. സ്ലാബിൽ കയറിയിട്ട് തന്നെയാണ്, സ്ലാബിൽ ടയർ ടച്ചായിട്ട് വണ്ടി പെട്ടെന്ന് കയറ്റാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഈ ടൂ വീലേഴ്സിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്ലാബിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറുമ്പം വണ്ടിയുടെ ടയറും സ്ലാബുമായിട്ട് ആ ടച്ചാകുമ്പോൾ അവിടെ നേരാവണ്ണമുള്ള ബാലൻസ് കിട്ടൂല. അത് എല്ലാവർക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും, ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടാകും. എനിക്ക് പൊതുവെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാനങ്ങനെ അതവിടെ പിടിച്ചു നിർത്തല. ഞാനെപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സർവീസ് റോഡിലൂടെ പോകുമ്പം വലിയ വണ്ടികളുണ്ടോ എന്ന് ഇടയ്ക്കിടെ മിറർ ചെക്ക് ചെയ്യും. അപ്പോൾ മിറർ നോക്കിയിട്ട് മാത്രമല്ല ഓടിക്കുന്നത്, മിറർ നോക്കിയിട്ട് മാത്രം ഓടിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ കൂടുതൽ അപകടത്തിൽ പെടുകയാണ്, കാരണം ഫ്രണ്ടിലെ വണ്ടി ബ്രേക്ക് ഔട്ടിയാൽ പണി കിട്ടും. അപ്പോൾ ആ കുട്ടിക്ക് സംഭവിച്ചതും അതുപോലെ തന്നെയാണ്. പെട്ടെന്ന് വണ്ടി K S R T C ബസ്സിൻ്റെ സ്പീഡ് കണ്ടിട്ട് പെട്ടെന്ന് ഒതുക്കാൻ നോക്കി, ആ സ്ലാബുമ്മ കയറി സ്ലാബിൽ നിന്ന് വണ്ടി തെന്നിപ്പോയി. എല്ലാവർക്കും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും ഈ ഒരു സംഭവം വരാം, ചാൻസ് കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ സർവീസ് റോഡിൽ പൊതുവെ ഈ ജെല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ടൂ വീലേഴ്സ് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. K S R T C മാത്രമല്ല, കാരണം എന്ന് വെച്ചാൽ ഈ സർവീസ് റോഡിലൂടെ ഒരു ബസ് വരുമ്പം നമ്മളെല്ലാം സ്ലാബ് കയറ്റേണ്ട അവസ്ഥയാണ്. കാരണം സ്ലാബ് കയറിയിട്ടില്ലെങ്കിൽ എന്തായാലും നമ്മൾ ഇടിച്ച് തെറിപ്പിക്കും, അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ജീവനിൽ പേടിയില്ല, എല്ലാവരും വണ്ടി ഒന്ന് ഒതുക്കും, വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് മുകളിലേക്ക് വെക്കും. കാരണം അല്ലാണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റ് നടന്നതും ഇതേ പ്രശ്നം തന്നെയാണ്.